അമ്മേ,
എന്നാടാ?
ഇതെന്നെ ഇവിടെ പരിപാടി പുല്ലുപറിയാണോ?
അതെ അതെ, ഇന്ന് നമ്മുടെ ക്ലീൻ ചെയ്യുന്ന ദിവസമല്ലേ?
ഞങ്ങൾ ഗാർഡൻ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഗാർഡൻ എന്തൊരു ഇതായല്ലേ അമ്മേ, പുല്ല് വളർന്നല്ലേ
അതെ അതെ. അപ്പടി പുല്ലായി. പുല്ല് പറിച്ചിട്ട് വേണം ഇത് ഇത് ഈ കള പറിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ ലോണൊന്ന് വെട്ടി നിർത്താൻ അല്ലേ?
നട്ടാനായിട്ട്. നമ്മൾ ഇടയ്ക്ക് പറിച്ചില്ല, പരത്തി പറിച്ച് വിട്ടുകൊണ്ടിരുന്നതായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
പറിക്കാതിരുന്നോണ്ടാണ് ഇപ്പോൾ ഇത്രയും നോക്കി കാട് പിടിച്ച് കിടക്കുവാണ്. നോക്കി മൊത്തത്തിൽ ഇതൊക്കെ കളയാണ് കേട്ടോ, ഈ കാണുന്നതൊക്കെ കളയാ. ഇതൊക്കെ പറിച്ചിട്ട് നമുക്ക് ഒന്ന് ലോൺ മൂവ് ചെയ്താലോ അമ്മേ?
അതെ അതെ, ലോൺ മൂവ് ചെയ്യണം, കട്ട് ചെയ്ത് വിടണം. അപ്പുറം ഇത്രയില്ല കേട്ടോ, ഈ സൈഡിലാണ് ഏറ്റവും കൂടുതൽ.
പിന്നെ അത് കഴിഞ്ഞാൽ അതെ അപ്പുറത്ത് ഞങ്ങൾ ഏകദേശം കഴിഞ്ഞ വർഷം നന്നായിട്ട് നമ്മൾ പറിച്ചായതുകൊണ്ട് പിന്നെ വന്നിട്ടേ ഇല്ല കേട്ടോ.
അതെ അതെ
നല്ല രീതിയിൽ അവിടുത്തെ പുല്ല് നിൽക്കണേ. പക്ഷെ ഇവിടെ മാത്രം ഇച്ചിരി ഇല്ലമ്മേ
അതെ അതെ. തന്നെയല്ല അങ്ങേ സൈഡിൽ നമ്മൾ കൂടുതൽ ഇറങ്ങും, ഈ സൈഡിൽ നമ്മൾ കൂടുതൽ ഇറങ്ങണില്ല കേട്ടോ.
ഇറങ്ങുന്നില്ല, അതെ
അതുകൊണ്ട് നമ്മൾ പറിക്കുക കുറവാണ്.
പറയ കുറവാ.
അതുകൊണ്ടാണ് നമ്മൾ കാണുന്നുമില്ലല്ലോ ഒത്തിരി.
ഈ സൈസ് പുല്ലല്ലേ ഇവിടെ കൂടെ കളയായിട്ട് ഇതുണ്ടോ?
അതെ അതെ അതെ
ഇതുണ്ടോ നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നിൽക്കുന്നതാണോ, ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നതാണോ? ഇതാണ് കേട്ടോ കള. ഇത് പറിച്ച് കളഞ്ഞാലേ നമുക്ക് നല്ല സൂപ്പറായിട്ട് പിന്നീട് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ. മറ്റേ നമ്മൾ അതിൻ്റെ വേരോട് കൂടി വെട്ടി നിർത്തുമ്പോൾ വേരോട് കൂടി വന്നിച്ച് പിന്നെ അതിൽ ശക്തമായിട്ടുണ്ടാവും.
ലോൺ ഉണ്ടാവും കേട്ടോ.
അതുകൊണ്ട് അത് പറിച്ചേച്ച് ഞങ്ങൾ ഇത് ലോൺ വെട്ടി നിർത്തും.
നിർത്താൻ പോവാണ്. അപ്പം ഞങ്ങൾ ഇന്നൊരു നമ്മുടെ ഗാർഡൻ ഒന്ന് അടിപൊളിയാക്കാൻ പോവാണ് കേട്ടോ. മേ ലോൺ മൂവിങ് സഹിതം പറ്റുവാണെങ്കിൽ അല്ലേ എല്ലാവർക്കും.
അതെ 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 അതെ.
അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
ചാച്ചനിവിടെ പതിവ് പോലെ വെയിൽ കഴിഞ്ഞുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ചാച്ചാ എന്നാ കഴിക്കുന്നത്? അവക്കാട് ഞാൻ രാവിലെ ഉണ്ടാക്കി. അവക്കാടാ ഓക്കെ ഓക്കെ കഴിച്ചു കഴിച്ചു. നിമിഷം പിള്ളേർ അകത്തുണ്ട് കേട്ടോ. നിമിഷം എനിക്ക് തന്നെ ആ പിള്ളേർക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മെറക്കൂട്ടനെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുക. അമ്മ ദേ അവിടെ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുകയാണേ. നല്ലൊരു നല്ലൊരു ദിവസം കേട്ടോ. വലിയ ചൂടും ബഹളവും ഒന്നുമില്ല, ആ ഒത്തിരി തണുപ്പുമില്ല അല്ലേ?
അതെ അതെ, നല്ല വെതറാ.
ഇത് ഞങ്ങളുടെ പ്ലം നിൽക്കുന്നതാണോ നിങ്ങൾ? പ്ലം ചെടിയാണ് കേട്ടോ. നോക്കി ഇത് ഇതുപോലെ പ്ലം ഉണ്ടാവും ഭാഗ്യം ഉണ്ടെങ്കിൽ ഇക്കൊല്ലം അല്ലേ അമ്മ?
അതെ അതെ.
കൊല്ലം ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പ്ലം കഴിക്കാം. അതുപോലെ നമ്മുടെ മുന്തിരി അപ്പുറത്തുണ്ട് കേട്ടോ, അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അത് നന്നായിട്ട് തഴുത്തിട്ടുണ്ട്. ഞാൻ പന്തലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
പന്തലൊക്കെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ പണികൾ തുടങ്ങുന്നുള്ളല്ലേ.
അതെ.
അമ്മ ദേ ഏരിയ ഏരിയ ഫുള്ള് നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി ഞാൻ അവിടുന്ന് ആ ആ സൈഡിൽ നിന്ന് പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. അമ്മ ഈ സൈഡിൽ നിന്ന് പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. അമ്മ അമ്മ സ്ലോ ആണല്ലോ, ഞാനാണല്ലോ സ്പീഡ്.
എൻ്റെ ഇത്രയും ഭാഗം ക്ലീൻ ആയില്ലേടാ അന്നേരം?
അമ്മ പറിച്ചിട്ടേക്കുന്ന പുല്ല് ഇത് ഇത്രയും പുല്ല് കേട്ടോ. ഞാൻ പറിച്ചിട്ടേക്കുന്നത് കാണിച്ചു തരട്ടെ.
ആ കാണിച്ചേടാ.
ഞാൻ പറിച്ചിട്ടേക്കുന്നത് ദൂരം നോക്കി ഇത് ഞാൻ പറിച്ചിട്ടേക്കുന്നത് ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇവിടെ അത്ര പുല്ലില്ല, ഇതില്ലായിരുന്നു കേട്ടോ, കളയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറിച്ച് പറിച്ച് ഞങ്ങളിപ്പോൾ ഇത് ഇവിടം വരെയായി കേട്ടോ. ഇവിടം വരെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും ഭാഗങ്ങൾ പറിച്ചാൽ മതിയല്ലേ?
അതെ, ഇനി രണ്ടു പേർക്കൂടെ ജസ്റ്റ് ഒന്ന് വരാനുള്ളതേ ഉള്ളൂ.
ഞങ്ങൾ കൂടിക്കഴിഞ്ഞാണല്ലോ പിന്നെ ഒരു രക്ഷയില്ല. അല്ലാതെ ഒറ്റയ്ക്ക് പറിച്ചു കഴിഞ്ഞാൽ ഈ സാധനം രണ്ട് മൂന്ന് ദിവസം പറിച്ചാലും തീരത്തില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല,
നമ്മളൊന്ന് കൂടിക്കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് പടയുന്ന തീരും. ഇപ്പോൾ ഇത്ര പത്ത് പതിനഞ്ച് മിനിറ്റ് ആയുള്ളൂ കേട്ടോ.
പഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ.
ആ സൈഡ് അമ്മ പക്ക നീറ്റാക്കി. അവിടെ ദൂരം പോലും ഉണ്ടായിരുന്നറിയോ? Mission success. ഞങ്ങളങ്ങനെ ദേ നല്ല വെടിപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം കളയാറെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ അമ്മേ?
അതെ അതെ.
അല്ലേ?
ഇതൊന്നും ആയില്ല കേട്ടോ. ഇനി ഇതുണ്ടോ?
ഇത് ഞങ്ങളുടെ പുല്ല് നോക്കി, ഒരൊറ്റ കളിയില്ല ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനും അമ്മ എൻ്റെ കൈ കണ്ടോ, എൻ്റെ കൈ പറിച്ച് പറിച്ച് ഇത് കീറിപ്പോയി കേട്ടോ. പക്ഷെ എന്നാലും സാരമില്ല അല്ലേ. അമ്മ ക്ലാസ് വിടുന്നില്ലേ?
എൻ്റെ കൈ കീറിയിട്ടൊന്നുമില്ല.
അമ്മയുടെ കീറിയിട്ടില്ല.
ആ
ആഹാ, അപ്പം അമ്മ ശരിക്കും പണിയെടുത്തിട്ടില്ലെന്ന് എൻ്റെ അർത്ഥം.
ആയിരിക്കും ആയിരിക്കും എൻ്റെ കീറിയിട്ടില്ല. ഇതിനൊക്കെ ഒരു തഴക്കം വേണോടാ.
സത്യം കേടാ.
രണ്ടെണ്ണം പറിച്ചത് അവന് കൈക്ക് വേദന, നഖത്തിനല്ലടാ.
അതെ, എനിക്കിവിടെ ചെറിയ വേദന, നഖം പൊട്ടിപ്പോയതിന് സംശയമുണ്ട്.
ഓക്കെ, അതാ പറഞ്ഞു.
എന്നാലും ഇത് എനിക്ക് ഇനി ഞങ്ങൾക്ക് നിന്ന് മൂവ് ലോൺ വെച്ച്, അല്ല ലോൺ മൂവ് വെച്ച് മൂവ് ചെയ്താൽ പോരാമേ.
അതെ അതെ, അത് കഴിഞ്ഞ്.
ഇനി പുല്ല് കിട്ടിയാൽ കേട്ടോ. ഞങ്ങളുടെ സംഭവം എല്ലാം ക്ലീൻ ക്ലീനായി ഇതൊക്കെ പറിച്ചിട്ടേക്കണം കേട്ടോ. ഞങ്ങൾക്ക് അത് അത്രയും പുല്ല് കിട്ടി വീട്. ഞങ്ങളത് അത് നമ്മുടെ ഗ്രീൻ ബിന്നിൽ ഇടും കേട്ടോ. ഗ്രീൻ ബിൻ എല്ലാ വെള്ളിയാഴ്ച വന്ന് അവർ എടുത്തുകൊണ്ട് പോക്കോളേ. അതിനകത്ത് ഈ ഇങ്ങനത്തെ ഓർഗാനിക് എന്താ എന്നാ പറയുമ്പേ, മണ്ണിൽ അലിഞ്ഞു ചേരുന്ന സാധനങ്ങൾ മാത്രമായിട്ടോ അതിൻ്റെ അകത്ത് ഇടാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ. പിന്നെ ഇവനൊരു കുഴപ്പമുണ്ട് കേട്ടോ.
ആ
ശകലം നേരം പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം ഇപ്പം തന്നെ ഒരു മൂക്ക് വലിക്കുന്ന കേട്ടോ.
ആ എൻ്റെ മൂക്ക് എനിക്ക് ഹേ ഫീവറാ. എന്ന് പറഞ്ഞാൽ ഹേ ഫീവർ എന്ന് പറഞ്ഞാൽ എനിക്ക് പോളൻ അലർജി കേട്ടോ. ഗ്രാസും പുല്ലും മണ്ണും, മണ്ണെന്ന് പറഞ്ഞാൽ പൊടി, പുല്ല്, പൊടി, പൂമ്പൊടി, ഭയങ്കര അലർജി എനിക്ക്.
പൂമ്പൊടി.
അതെനിക്ക് ഹോസ്റ്റലിൽ വരുന്നോളം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഹോസ്റ്റലിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇല്ലാത്ത അലർജി ഇല്ല, ഒന്നുമില്ല അല്ലേ.
അതെ അതെ അതെ.
പക്ഷെ
മൂത്തവന് വീട്ടിൽ നിന്ന് അത് രാവിലെ കേൾക്കുമ്പോൾ ഒരു ജലദോഷവും തുമ്മലും ഒക്കെ പോലെ കുറച്ച് നേരത്തേക്ക് ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക് അവൻ അങ്ങനെ.
വരും വരും വരും. അവന് നമ്മുടെ ഇന്ത്യ വന്നു കഴിഞ്ഞാൽ തുമ്മൽ വരും, എനിക്ക് ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാൽ തുമ്മൽ വരും.
ആ അതെ അതെ അതെ. അവനിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന് ഒരു കുഴപ്പമില്ല കേട്ടോ.
അതായത് എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് അല്ലേ.
അതെ അതെ അതെ.
ഏതായാലും ഞങ്ങൾ പുല്ല് തേക്ക് സൂപ്പറായിട്ട് പറിച്ചു കളഞ്ഞു കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഒരു ഇച്ചിരി പുല്ലുള്ളൂ. നമ്മുടെ മുക്കാ പണി തീർന്നമ്മേ. ഇനി നമുക്ക് അപ്പുറത്തൊരു ഇച്ചിരി പുല്ല് പൊങ്ങിപ്പോളൂ, അതങ്ങ് പടയെന്നങ്ങ് പറിക്കാം അല്ലേ.
മറ്റേ കൂടെ പറിച്ചിട്ട് നമുക്ക് പുല്ല് വെട്ടാം.
എല്ലാവരും നമ്മുടെ മുന്തിരിയും കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ അതെ
ഞങ്ങളങ്ങനെ പയ്യെ സൈഡ് മാറി കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ലാവണ്ടർ വയ്യ. എന്നെ രസമായല്ലേ മേ.
അതെ അതെ. നിറച്ച് പോവാ കേട്ടോ.
അമ്മയ്ക്ക് പറയാനുള്ള അർഹതയില്ല, കാരണം അമ്മയും നിമിഷം ലാവണ്ടറിനെതിരായിരുന്നു കേട്ടോ
അതെ അതെ. ഞങ്ങൾ ഒത്തിരി വഴക്കൂടി കേട്ടോ ഇത് മേടിച്ചിട്ട്.
മേടിച്ചിട്ട്.
പക്ഷേ ഇതിൽ നല്ല ജമന്തി, നിറച്ച് പൂവുള്ള ജമന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞിട്ടാ.
ആ സമയം കഴിഞ്ഞിട്ടാ അത് മൊത്തം ഉണങ്ങിപ്പോയി.
എന്തായാലും ഉണ്ടാവണുണ്ട് കേട്ടോ ഇതിലൊക്കെ.
പക്ഷെ ഞാനത് മൊത്തം പറിച്ചു കളഞ്ഞു കേട്ടോ. ഉണങ്ങി മൊത്തം ഞാൻ പറിച്ചു കളഞ്ഞു. ഇനിയിപ്പോൾ ഇതേ ലാവണ്ടർ മാത്രമേ ഉള്ളൂ.
നല്ല രസമായിരുന്നു കാണാൻ.
എന്നെ രസം നോക്കി നമ്മുടെ ലാവണ്ടർ തോട്ടല്ലേ അല്ലേ മേ.
കുഴപ്പമില്ല, രസമാണ്. പൂ ഉള്ളപ്പോൾ രസമാട്ടോ.
പൂ എപ്പോഴും കാണാം. അടുത്ത വിന്റർ വരെ ഇതിൻ്റെ അകത്ത് പൂവാണ് നോക്കിയോ.
ആണോ?
ആ നല്ല വിന്റർ ആകുമ്പോൾ ഇനി ഈ പൂ പൂവത്തുള്ളൂ.
ഓക്കെ, പൂ ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ കാട് പോലെ നിൽക്കേ.
ആ അത്രേ ഉള്ളൂ. നമ്മളങ്ങനെ ഇപ്പുറത്തെ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ മുന്തിരി തളിർത്തത് കണ്ടോ നിങ്ങൾ? ഇതേ നോക്കി,
മുന്തിരിവള്ളികൾ തളിർക്കാറില്ലെന്നല്ലേ,
തളിർക്കാറില്ല അല്ലേ?
പക്ഷെ നമ്മുടെ മുന്തിരിവള്ളി തളിർത്തു കേട്ടോ.
സൂപ്പറായിട്ട് തളിർത്തിരിപ്പുണ്ട്. ഞങ്ങൾക്ക് ഇനി എന്നാ ചെയ്യണമെന്ന് സത്യം പറഞ്ഞ് അറിയാൻ പാടില്ല. അറിയാവുന്നവരുണ്ട് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അല്ലേ.
അതെ, അത്തെ കൂടെ പോവോടാ, പടർന്നു കയറി പോവോ?
അത്തക്കട പോലും നമ്മൾ ഈ കോവലിന് പാവലിനൊക്കെ പന്തലിടുന്ന പന്തലിടണമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ.
ഓ, വല വലിച്ചിട്ട് കൊടുക്കണം.
സാധാരണ അങ്ങനെയല്ലേ, മുന്തിരിങ്ങ പറിക്കാൻ നമ്മൾ കണ്ടിട്ടില്ലേ, പന്തലിൻ്റെ താഴെ നമ്മളിങ്ങനെ പറിച്ചെടുക്കുമല്ലേ.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യണമെന്നാട്ടോ എനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഞങ്ങൾ മുന്തിരി കണ്ടപ്പം ഞാനും പപ്പയെ കൂടെ മേടിച്ച് വെച്ചത്. അത് എന്തോ ഭാഗ്യത്തിന് സംഭവം അടിപൊളിയായിട്ടുണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആപ്പിളാണ് കേട്ടോ. ആപ്പിളിൽ ഇല വരാറായില്ല. എന്നാ ഇല വരാൻ ഇത്ര താമസം?
അതിലെ വന്നില്ലല്ലോ, ഇതാണ്ട് കാ വന്ന ലക്ഷണമുണ്ടല്ലോടാ.
ഇലയില്ലാതെ ആപ്പിൾ വരുമോ?
ഇതേ പൂ വന്നല്ലോ.
പൂ വന്നല്ലേ.
പൂവെന്നു
ഇതിനും പൂവുണ്ട് കേട്ടോ.
ഇതിൻ്റെയൊക്കെ.
പക്ഷേ ഈ പൂവൊക്കെ വെറുതെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നാരകം നമ്മൾ മേടിച്ച് നട്ടിട്ട്, ഓറഞ്ച് മേടിച്ച് നട്ടിട്ട്.
ഓ ഈ ഓറഞ്ച് ഞങ്ങൾ എത്ര കൊല്ലം മുന്നേ വീട് മേടിച്ചപ്പോൾ മേടിച്ചു വെച്ചല്ലേ, അതിൽ നിന്ന് ഒരു അര സെന്റിമീറ്റർ വളർന്നിട്ടില്ല കേട്ടോ ഈ ഓറഞ്ച്.
ആ അതെ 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 അതെ
അത് എന്നെ പറ്റിയെന്ന് അറിയാൻ പാടില്ല. അതേസമയം നമ്മളതിൻ്റെ കൂടെ വെച്ച ഈ നാരകം അത് പൊങ്ങി നല്ല മിടുക്കനായിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നാരങ്ങ ഉണ്ടായിരുന്നു അല്ലേ.
അതെ അതെ അതെ.
കൊല്ലത്തിൽ ഒരു നാരങ്ങ വെച്ച് തരുവാ നാരകം അല്ലേ.
അതിനിപ്പോൾ അത്രയുള്ള ശേഷിയുള്ളടാ, വളരട്ടെ.
സത്യം ഒന്ന് മിടുക്കനാവാൻ ആയി കിട്ടണം അല്ലേ. ഞങ്ങളിത് ഇവിടുത്തെ കളയങ്ങളെ പറിക്കാൻ പോകട്ടെ. ഇവിടെ ഇച്ചിരി കളയുള്ളൂ സത്യം പറഞ്ഞാൽ. അത് ഈ ഇതുണ്ടോ ഈ ലൈനിൽ നിന്ന് ഇപ്പുറത്തേക്കുള്ളൂ കേട്ടോ, അങ്ങോട്ടേക്ക് ഒരു പ്രശ്നമില്ല അല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ടൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇറങ്ങുമ്പോൾ പറിക്കുന്ന.
ഇടയ്ക്ക് ഇറങ്ങുമ്പോൾ പറിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ അധികം കള വരാറില്ല കേട്ടോ.
അതെ അതെ
ആ ഇവിടെ കൂടെ ഒന്ന് ഇടയേന്ന് പറിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ പുല്ല് വെട്ടാൻ തുടങ്ങാം അല്ലേ.
അതെ, തുടങ്ങാം തുടങ്ങാം.
ഇതാരാ ഇത്, ഇതാരും ഇത്? ഞങ്ങളുടെ പൊന്ന് വന്നല്ലോ, ഞങ്ങളുടെ പൊന്ന് അമ്മമ്മ കഴിച്ചിട്ട് ഓടി വന്നല്ലോ. മോയിരിക്കണോ അവിടെ?
കണ്ടു കണ്ടു ചോറുണ്ടോണ്ടിരിക്കുകയായിരുന്നു. അന്നേരം നമ്മുടെ ഒച്ച കേട്ട് വിടുന്നു. ഓ ഇച്ചോ നേരെ ഊ നേരെ ഊരും, കമന്ന് കിടന്ന് ഊരും, ഇപ്പൊ ചെരിഞ്ഞുമായി.
ഈശോ അടി സൂക്ഷിച്ചോ. അവൾ ആദ്യം അങ്ങോട്ട് തിരിഞ്ഞേക്കണം കേട്ടോ, എന്നിട്ട് അവിടുന്ന് തിരിഞ്ഞു നിന്നിട്ട് അവൾ ഊര ഊർന്നു വരാൻ നോക്കും. അതാണ് അവളുടെ പ്രശ്നം.
എല്ലാ രീതിയിലും ഊരുവേ.
എല്ലാവരും ഊർന്നു വരും. ഓ ഒന്ന് ഊർന്നു നോക്കട്ടെ.
One two three.
two മുഖത്തൊക്കെ ചോറിരിക്കുന്ന പൊന്നിന്റെ നിന്റെ ഈ സാധനമൊക്കെ ഡാടെ മാറ്റാൻ പോടാ ആടെ അമ്മച്ചി.
അതെ അതെ, ചോറിനോണ്ടിരിക്കുകയായിരുന്നു നീ.
കാരണം എന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ പുല്ല് വെട്ടാനുള്ളതാ. മാറ്റട്ടെ, ആ മാറ്റാൻ പോവാ. അതെ ചാച്ചൻ ഇവിടെ ആയിരുന്നു. ചാച്ചാ നന്നായിട്ട് പറിച്ചില്ല ചാച്ചാ.
നന്നായിട്ട് വെട്ടണ്ടല്ലോ, നന്നായിട്ട് പറിച്ചല്ലോ.
അപ്പുറത്ത് കാണാറുണ്ട് ചാച്ചൻ.
തച്ച് ഡോളറിനാണോ അതോ ഇതിനാണോ കാശാണോ ഇന്ത്യൻ മണിയാണോ?
ആ അതെ അതെ.
അത് ശരി, ചാച്ചനവിടെ കാശ് തരാനിരിക്കുക.
ഇന്ന് വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടോടാ? ഓഫാക്ക്, നമുക്ക് പുല്ല് വെട്ടണ്ടേ?
ഇല്ല വെള്ളം ഓഫാ, വെള്ളം ഓഫാ, വെള്ളമൊക്കെ ഓഫാ. ഇത് എന്റെ ദൈവമേ, നിന്റെ ട്രാമ്പിളിന്റെ ആടെ മാറ്റാൻ പോവാട്ടോ. മാറ്റട്ടെ.
ഓ
നീ തന്നെ എടുത്തോ?
നാല് പേരെടുക്കേണ്ടി വരും വിചാരിച്ചു. ഇതിന് ഒരാൾക്ക് പോലും എടുക്കാനുള്ള വെയിറ്റ് ഇല്ല.
ഇത് പിടിക്കാൻ വന്ന ഞാൻ ആരായി?
ഇനി വലിയ വെയിറ്റ് ഇല്ലമ്മ
സത്യമാണല്ലോ. എന്നിട്ട് ആ പിള്ളേരൊക്കെ കയറി ചാടുന്നില്ലടാ.
സത്യം. അതിന് നടുക്ക്
നമ്മുടെ അവിടെ എങ്ങനെയാണെങ്കിൽ ഇത് രണ്ട് ചാട്ടത്തിന് അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞ് അല്ലെ പൊട്ടി. ഇത് ഞാനും സമയം കിട്ടി പത്തേ കയറി കിടക്കൂട്ടോ, ഒരു പ്രശ്നമില്ല.
ആ
ആ.
എന്റെ ദൈവമേ, ചെരുപ്പ് വരാൻ പാടായിരുന്നു വരാ.
ഹാൻഡിലൊന്നേ ചെരുപ്പിടുകയുള്ളൂ. ഓ എന്താ അനുസരണ ആണ്ടാ ചെരുപ്പ് ഊരിടാ.
അതെയോ?
ആ
അപ്പൊ ഞങ്ങൾ പുല്ല് വെട്ടാൻ പോവാട്ടോ. അമ്മേ തുടങ്ങാതെ പരിപാടി.
എന്നടാ? ആ തുടങ്ങും തുടങ്ങും.
ഞാനും അമ്മ കൂടെ തുടങ്ങി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് ചാച്ച ഇതെല്ലാം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തു. എന്തൊരു പുല്ല് എങ്ങനെ ഇരിക്കണേ എന്ന് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തു ചാച്ചാ. വലിയ പുല്ലില്ല അല്ല, ആ ഭാഗത്ത് മാത്രം ഇച്ചിരി പുല്ലുള്ള കൂടുതൽ പുല്ലുള്ള പിൻ അപ്പുറത്തെ സൈഡിലാ.
അതെ അതെ, ഇതിൻ്റെ അപ്പുറത്തോട്ടേ പുല്ലുള്ളൂ. ഇതിൻ്റെ പകുതിക്കുന്ന അങ്ങോട്ടാ പുല്ല് കൂടുതൽ. ഇവിടുത്തെ വേറെ സാധനങ്ങൾ ഇരുന്നിടത്തൊക്കെ പുല്ലുണ്ട് കേട്ടോ.
അമ്മ ഇതിനെങ്ങനെ മാനേജ് ചെയ്യും?
ആ ഇച്ചിരി കഴിയുമ്പോൾ തന്നെ മറിക്കുള്ളൂ. മണ്ണൊക്കെ തെറിയാൻ തുടങ്ങുമ്പോൾ കയറി പൊക്കോളൂടാ.
ഉറപ്പാണോ? ഇവളാ മിക്കവാറാല ഇവളാലം പരിചയം കേട്ടോ മിക്കവാറും.
അന്ന് വിശ്വസിക്കാം നമുക്ക്.
ഇതുണ്ടോ ഞങ്ങളുടെ ഡ്രാമ ക്വീനാണോ ഇത്? അയ്യണ്ട ഏ അതെന്നാ അതെന്നാ സങ്കടം വന്നോ സങ്കടം വന്നോ?
നാണക്കേട് നാണക്കേട്.
സോറി. ഒരുത്തി ഇവിടെ ഞങ്ങളെ അലമ്പുണ്ടാക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളതിന് പുല്ല് വെട്ടാൻ സമ്മതിക്കത്തില്ല.
അതെ അതെ, ഓരോ സൂത്ര സൂത്രപ്പണിയൊക്കെ കാണിച്ചോണ്ട് പുറകെ നടക്കുക കേട്ടോ.
നടക്കാം. ഞങ്ങളത് പുല്ല് വെട്ടണ സാധനമൊക്കെ പുല്ല് വെട്ടണ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മച്ചി എടുക്കത്തില്ല, അമ്മച്ചിയുടെ വയറ്.
ഞങ്ങൾ പുല്ല് വെട്ടാൻ പോവാ. ഞാനും അമ്മയുടെ കൂടിയിട്ടുണ്ടെങ്കിൽ പടയുന്ന സംഭവം തീരും കേട്ടോ. ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ മേ?
അതെ അതെ.
തുടങ്ങട്ടെ.
അമ്മ എങ്ങനെയുണ്ടോ?
അടിപൊളിയായില്ലേ?
സൂപ്പറായില്ലേ? ഞങ്ങളെ പുല്ല് വെച്ച് പിടിച്ചു നോക്കി പരവതാനി പോലെ ആയില്ലേ അമ്മേ?
അതെ അതെ
ഫുള്ള് നീറ്റായി കേട്ടോ. അല്ല അമ്മേ പെട്ടെന്ന് തീർന്നു കേട്ടോ, നമ്മൾ വിചാരിച്ചതിനേക്കാളും പെട്ടെന്ന് തീർന്നേ.
അതെ
എന്നെ ഇത് പുല്ല് സൂപ്പറായിട്ട് ക്ലീൻ ആയി കേട്ടോ. എന്റെ മെറുക്കോട്ട് ഇനി ഓടി കളിക്കാലോ പൊന്നെ, അല്ലേ?
അതെ അതെ.
സൂപ്പറായിട്ട് ഞങ്ങളെല്ലാം വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് വെട്ടിയ പരിപാടി വരുന്നു അല്ലേ?
അപ്പുറത്തൊരു കുറച്ചേ ഉള്ളടാ.
കുറച്ചുള്ളൂ, രണ്ട് സെക്കൻഡ് കൂടി തീരുന്നു അല്ലേ?
അതെ അതെ. നമുക്കിത് ക്ലീൻ ആക്കിയിട്ട് പോവാം അപ്പുറത്തോട്ട്.
പോവാ.
ഇതാട്ടോ അടുത്ത സാധനം.
ഞങ്ങളെല്ലാ സൈഡും ദേ ഇവിടെ ഹെഡ്ജൊക്കെ കട്ട് ചെയ്ത് നോക്കി, അവിടെ നിന്ന് നോക്കി ഹെഡ്ജ് നമ്മൾ എന്നാ സൂപ്പറായിട്ട് നമ്മ കട്ട് ചെയ്തല്ലേ. നോക്കി അമ്മ കഴിഞ്ഞില്ലേ?
അടിപൊളി, കഴിഞ്ഞു കഴിഞ്ഞു.
സക്സസ്. എന്ത് രസമാണ് ഇപ്പൊ നമ്മുടെ പുല്ല് കാണാല്ലേ,
അതെ അതെ, നല്ല രസമാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ കിടക്കണ നല്ല രസമാണ് കേട്ടോ.
എന്ത് ഭംഗിയാന്നറിയാമോ?
ഇനി ഒരു രണ്ട് മാസം കഴിഞ്ഞ് കിട്ടിയാ പോരെടാ.
ആ ഇനി രണ്ട് മാസം കഴിയുമ്പോൾ വെട്ടിയാൽ മതി.
അതെ അതെ.
അറിയത്തില്ല, നമ്മുടെ വെയിലൊക്കെ പോലെ ഇരിക്കും അമ്മ.
ഓ വെയിൽ.
ഈ ഭാഗത്തെ പുല്ല് അധികം വളരുന്നില്ലായിരുന്നു കേട്ടോ, പക്ഷെ അപ്പുറത്ത് നല്ലതായിട്ട് വളർന്നായിരുന്നു. ഞങ്ങളത് സൂപ്പറായിട്ടെല്ലാം വെട്ടി വെച്ചു. പിന്നെ ഒരു സൈസ് നമുക്കൊരു സൈസ് വളം മേടിക്കാൻ കിട്ടും കേട്ടോ, ഈ പുല്ലിന് വളരാനുള്ള എല്ലാമേ ഇട്ട് കൊടുത്താൽ മതി.
അതെ, ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ
ഇതിൻ്റെ ഇടയിലുള്ള ഈ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്ത് നല്ല പച്ച നിറത്തിൽ കട്ടിയായിട്ട് വളരും അല്ലേ?
തിക്കായിട്ട് വളരും അന്നേരം, നല്ല ബെഡ് മാതിരി.
എനിക്ക് തോന്നുന്നില്ല ഇപ്രാവശ്യം നമുക്ക് ചെയ്യേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല
അതെ, നല്ല തിക്കാട്ടോ. അത് നമ്മൾ അന്ന് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മണ്ണ് കാണാമായിരുന്നു, ഇടയുണ്ടായിരുന്നു.
ഇടയുണ്ടായിരുന്നു, ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇവിടെ ഫുള്ള്.
അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം.
ഞങ്ങളങ്ങനെ അപ്പുറത്ത് പോവാണ് കേട്ടോ. നമ്മളിവിടെ ലോൺ മൂവ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാ അയൽവക്കക്കാരെല്ലാം മൂവ് ചെയ്യാൻ തുടങ്ങി കേട്ടോ.
അതെ അതെ.
അപ്പുറത്തെ ഒരു നമ്മുടെ നെയ്ബറൊക്കെ ആ അവരിപ്പോൾ കയറി പോയിട്ടോ, അവരും ഇവിടെ തന്നെ വായിക്കോട്ടല്ല
അവർ കയറിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. അവരും വെട്ടുന്നുണ്ടായിരുന്നു. വായിക്കോട്ടെ പോലെ ഇവിടെ ഒരു വീട്ടിൽ വെട്ടിക്കഴിഞ്ഞാണ്ടല്ലോ അടുത്ത എല്ലാ വീട്ടുകാരും.
ചുറ്റെല്ലാം എല്ലാ വീട്ടിലും ഓ ശരിയാണല്ലോ പുല്ല് വെട്ടണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവരും പുല്ല് വെട്ടാൻ തുടങ്ങി കേട്ടോ.
അതെ അതെ
ഞങ്ങളിനി അപ്പുറത്തേക്ക് പോകണം, ഞങ്ങളുടെ പരിപാടി തീരാറായി കേട്ടോ. ഇനി നിങ്ങളാരും ഞെട്ടരുത് കേട്ടോ, ഞങ്ങൾ ഇത് ഈ സൈഡ് കാണിച്ചു തരാം അല്ലേ?
അതെ അതെ അതെ.
സൂപ്പറായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ പരിപാടി. റെഡി വൺ ടു ത്രീ അമ്മ
സ്റ്റാർട്ട്.
കേട്ടോ. നല്ല സൂപ്പർ. എങ്ങനെ കിടന്ന സാധനമല്ലേ അല്ലേ?
അതെ, പള്ളക്കാട് പിടിച്ചങ്ങൾ കണ്ടായിരുന്നല്ലോ ആദ്യം.
എങ്ങനെ ഞങ്ങളെ പറിച്ചപ്പം ഇല്ലില്ല ആദ്യത്തെ ഫോട്ടോ എടുത്തു, പക്ഷെ നിങ്ങൾ കണ്ടിട്ടില്ല.
ആദ്യത്തിന് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടോടാ?
ആദ്യം ഞങ്ങൾ പുല്ല് പറിക്കായിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ ഇവിടെ.
അവിടുന്ന് നോക്കി നല്ല കുട്ടപ്പനാക്കി ഞങ്ങൾ വെട്ടി നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ മണ്ണ് ചെളിയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ അല്ലേ?
മണ്ണായിട്ട് ആ
മണ്ണായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അവിടെ മണ്ണായിട്ട് കിടക്കുമായിരുന്നു. അവിടെ ഞങ്ങൾ ഇച്ചിരി തടിയുടെ ചിവിലിട്ടല്ലേ നമ്മ നമ്മുടെ
ശീലിട്ടു. ഇത് തേഞ്ഞില്ല കേട്ടോ. ഇനി ഒരു ബൈക്കിലൂടെ മേടിക്കണം. അത് ഞങ്ങൾ നീ നാളെ ഇറങ്ങുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞു.
മേടിക്കണം.
നാളെ എന്താണ് ഞങ്ങൾക്ക് ഇറങ്ങണം പുറത്തോട്ട്.
അതെ, അത് സത്യം. ഞങ്ങളവിടെ ഈ ഇവിടെ കിടന്ന പുല്ലൊക്കെ ഞങ്ങൾ അടിച്ച് വൃത്തിയാക്കി മാറ്റിയിട്ടെ അപ്പുറത്തെ സൈഡ് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളിത് കാണുക. ഓക്കെ, ഞങ്ങൾ ആ എഡ്ജെല്ലാം നന്നായിട്ട് ട്രിം ചെയ്ത് അവിടെ ഇരുന്ന് പുല്ലൊക്കെ ഞങ്ങൾ അടിച്ച് വാരി വൃത്തിയാക്കി കേട്ടോ. എന്ത് രസമല്ലേ. ഊഫ്.
അതെ അതെ. ഇനി ഇവിടെ എല്ലാം ഞങ്ങൾക്ക് വെജിറ്റബിളും അതൊക്കെ നട്ടു കൊടുക്കണം കേട്ടോ. നട്ട് ഈ തണുപ്പ് മാറി കഴിഞ്ഞാൽ നടാൻ പറ്റുള്ളൂ.
അതെ,
അതുകൊണ്ടാണ് ഇപ്പം നടാത്തത്. ഇനി ആ സൈഡൊക്കെ ഞങ്ങൾ അന്നേരം ശരിയാക്കും കേട്ടോ.
സുന്ദരക്കുട്ടനെ കാണിച്ചു തരാം കേട്ടോ. ഹലോ, ഇതിനെ കഴിക്കുന്നത് ചീസോ? ഇത് വായിലെന്തോ ഉണ്ടല്ലോ, ചീസാന്ന് തോന്നുന്നല്ലേ?
ആന്ന് തോന്നുന്നു. എന്താണേലും അമ്മ എടുത്തുണ്ട്.
Chocolate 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 milky bar ഇരിപ്പുണ്ട് അതിനകത്തത്.
ഓ okay okay, White chocolate.
ഏതായാലും ഇത് ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ കേട്ടോ. ഞങ്ങൾ അമ്മ സക്സസ് കഴിച്ചോ. വീണ്ടും ഞങ്ങളും ഞാനും അമ്മയും കൂടെ കൂടി എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ നിമിഷം അകത്ത് എന്തോ ചായ ഉണ്ടാക്കാൻ കാപ്പി ഉണ്ടാക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ചെന്ന് നോക്കാലമേ.
അതെ അതെ. ചായയൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ഇട്ടു കേട്ടോ. ഞങ്ങൾ എടുത്ത് ചായ ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ കഴിയാറായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളോട് പറഞ്ഞു സത്യം സത്യം അവളെ കൊണ്ട് നല്ല കാപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാപ്പി ചായ നമുക്ക് കയറി നോക്കാം. ഏ
ഓക്കെ ഓക്കെ.
ഹലോ, പണിയെടുത്ത മൊത്തം ഞങ്ങള് ചായ കൊണ്ട കൊടുക്കുന്ന ചാച്ചൻ.
ആ
ഇത് തന്നെ ഇവിടുത്തെ പരിപാടിയാ
എപ്പോഴും എല്ലാം ആദ്യം ചാച്ചന്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇടും.
നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
അമ്മ? ഇത് തന്നെ പരിപാടിയാ ഇത്? ഏ
എല്ലാം ആദ്യം ചാച്ചൻ.
ചായ എടുക്കുന്ന പണി വലിയ മോശമൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ പെണ്ണുങ്ങളെ അങ്ങനെ ആക്ഷേപിക്കൊന്നും വേണ്ട കേട്ടോ.
ഏ ഞാൻ ആക്ഷേപിച്ചൊന്നല്ല, അവളെ നല്ല സൂപ്പർ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാ നമ്മുടെ നിമിഷയുടെ ചായ കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ.
അതെന്നും കുടിക്കണല്ലോ വൈകുന്നേരം.
സൂപ്പർ അല്ല അല്ലേ? സൂപ്പർ അല്ലേ? നിമിഷം അങ്ങനെ എല്ലാവർക്കും ചായ എടുത്തോട്ടെ. എടി ഞങ്ങൾക്ക് മധുരം, ആ നമുക്ക് ഇച്ചിരി മധുരം ഇടാം അല്ലേ?
ശരിയുണ്ടോ? വേണോ?
ഇട്ടോ, അതിനിപ്പോ എന്താ ഇപ്പൊ അതായിട്ട് എന്തിനാ കുറയ്ക്കുന്നത് അല്ലേ അമ്മേ?
ശകലം എടുത്തുള്ളൂ ഏ
മധുരം കഴിക്കാനുള്ള പണി നമ്മൾ ചെയ്തിട്ടുണ്ടോ? നമുക്ക് കുഴപ്പമില്ല അല്ലേ അമ്മേ?
അതെ അതെ
ലേശം എടുത്തുള്ളൂ കേട്ടോ, ലേശം. ഒരു സ്പൂൺ ഇടാവേ.
എല്ലാവർക്കും കൂടെ കൂടി ഒരു സ്പൂണേ.
ആ, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ നമ്മൾ പുല്ല് വെട്ടിയത് അല്ലേ അമ്മേ? പുല്ല് വെട്ടിയത് ശരിക്കും പറഞ്ഞാൽ പുല്ല് വെട്ടുമ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ചെയ്ത പോലെ നമ്മൾ വള്ളിച്ചെരുപ്പൊക്കെ ഇട്ട്
അതെ അതെ. അത് ഷൂ ഇടണം, കണ്ണാടി വെക്കണം, മാസ്ക് വെക്കണം,
കണ്ണാടി വെക്കണം, മാസ്ക് വെക്കണം, വേണമെങ്കിൽ ഗ്ലൗസ് വെക്കണം. ഇതൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ പോയി തൊപ്പിയും വെക്കാം.
ഗ്ലൗസ് ഇടാം, വേണമെങ്കിൽ തൊപ്പിയും വെക്കാം. അതിപ്പോൾ മുടിക്കകത്തൊക്കെ അതിൻ്റെ പൊടി ആവാണ്ടിരിക്കും.
സത്യം സത്യം സത്യം. ആ അതെ, അപ്പുറത്ത് ഓസ്ട്രേലിയക്കാർ നോക്കുന്നുണ്ടായിരുന്നു, ഇവരെന്തീ കാണിക്കുന്നത്, വള്ളിച്ചെരുപ്പും എല്ലാം ഇട്ടുകൊണ്ട് പുല്ല് വെട്ടുന്നത്.
ഞങ്ങൾ ആവേശം മൊത്തം ഇറങ്ങിപ്പോയതാണ്. അതെ അതെ,
ശരിക്കും റിസ്ക് ആണ് കേട്ടോ. നമ്മുടെ മേ കണ്ണിലേക്ക് മറ്റേ അതിന്റെ കല്ലും പൊടിയും പിന്നെ പുല്ലൊക്കെ തെറിച്ച് കണ്ണി വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, കാലെ കൊള്ളാൻ സാധ്യതയുണ്ടല്ലോ അതിന്റെ ആ മറ്റേ ബ്ലേഡും കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് അങ്ങോട്ട് ചെയ്യാൻ. ഞങ്ങളാരും അനുകരിച്ച് ഇതൊന്നും ഇല്ലാതെ ആരും ചെയ്യരുത് കേട്ടോ പുല്ല് വെട്ടുവാണെങ്കിൽ അല്ലേ? നിമിഷോട് പിന്നെ പറഞ്ഞതല്ലേ, നിമിഷം ചെയ്യാറില്ലാത്തതുകൊണ്ട് അല്ലേ നിമിഷ?
അല്ല, എനിക്ക് ചെയ്യാനൊരു അവസരമില്ല.
അയ്യോ അമ്മ, അടുത്ത തവണ മൊത്തം അവസരം നിമിഷക്ക് ചാച്ചനും.
കഴിഞ്ഞ പ്രാവശ്യം ഞാനല്ലേ ചെയ്തത് ചായയോടെ അല്ല.
ശരി ശരിയാ, കഴിഞ്ഞ തവണ അവളെ ഹെൽപ്പ് ചെയ്തത് വള്ളി പിടിക്കാൻ അതിന്റെ ആ അതുപോലെ തന്നെ ഇലക്ട്രിക് മൂവർ ഒരു മനുഷ്യൻ ദൈവത്തെ ഓർത്ത് മേടിക്കാതെ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധമാണ് കേട്ടോ. ഞാൻ ഞങ്ങൾ അത് ഒരു രണ്ട് പേരുണ്ടെങ്കിൽ പുല്ല് വെട്ടാൻ പറ്റത്തുള്ളൂ.
അതെ അതെ, വയറ് ഭയങ്കര ഒരു പാടാട്ടോ. അതെ.
അല്ലെങ്കിൽ നമുക്ക് സാധാരണ പെട്രോളോ ഡീസലോ ഉള്ളതാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പുല്ല് വെട്ടാം. ഇത് ഒരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് വെട്ടാൻ പറ്റത്തില്ല കേട്ടോ. ഒരാളെ സഹായിച്ചാൽ മാത്രം പോരാ, അത് കറക്റ്റ് ആയിട്ട് അത് പിടിക്കുകയും ചെയ്യണം. അമ്മ പിടിച്ചു തന്നാലെ. നിമിഷം സൂപ്പർ ചായ കഴിഞ്ഞോടെ അമ്മ ടേസ്റ്റ് നോക്കമ്മ. ഒരാളിവിടെ മസാല ടീ ഉണ്ടാക്കി കേട്ടോ. ഞാൻ ഓർത്ത് വല്ല ഈച്ച വല്ല ആയിരിക്കും. എന്റെ എന്തെങ്കിലും എന്തിനാ ഗ്രാമ്പോ എന്നാ കറുവാപ്പട്ട കിടപ്പുണ്ട് കേട്ടോ.
ഗ്രാമ്പല്ല, കറുവാപ്പട്ട.
ഒരെണ്ണം ഞാൻ എടുത്തു കളഞ്ഞു. അമ്മ ഒരാളിവിടെ മസാല ടീ ഉണ്ടാക്കിയ, ചാച്ചന് മസാല ടീ ഇഷ്ടമാണെന്ന് പറഞ്ഞോണ്ട്.
അതെ,
ദൈവമേ, ചാച്ചന് ഇഷ്ടമാണെങ്കിൽ നീ ചാച്ചൻ ഉണ്ടാക്കി കൊടുത്താൽ പോരെ, ഞങ്ങൾക്ക് സാധാരണ ഞാൻ ഉണ്ടാക്കി തന്നാ പോരെ.
ഓ, മസാല ടീ ആയിരുന്നു അന്ന്.
നിമിഷ
അത് കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടാക്കിയപ്പോ ഉണ്ടാക്കിയത്.
സൂപ്പറാ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടല്ലോ.
ഉം, കൊള്ളാം കൊള്ളാം.
ഞാൻ ചുമ്മാ പറഞ്ഞ നല്ല ടേസ്റ്റാട്ടോ.
പിന്നെ എന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങുന്നത് രണ്ടുപേരും കൂടെ ചായലാറ്റ അത് ഇതൊക്കെ മേടിച്ച് കുടിക്കുന്ന കാണാലോ.
അതെ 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 അതെ. അത് പ്രത്യേകിച്ച് എനിക്കും മമ്മിക്കും മേടിച്ചു ചായ തന്നെ മുൻകൈ എടുത്ത് ചായ
ഇനി മസാല ടീ ഇങ്ങനെ കൊടു.
നിങ്ങൾക്ക് അത് ഇഷ്ടമാണ് ഞാൻ മേടിച്ചു തരുന്നത്. ഇവർക്ക് എല്ലാവർക്കും മസാല ചായ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്കാണെങ്കിൽ ആണ് സാധനം കണ്ണ് കാണാനും പാടില്ല. അതിനാണെങ്കിൽ നിങ്ങൾ കുടിക്കുക, ഞാൻ വല്ല സിപ്പ് ചെയ്തോളാം.
നമുക്കിനി അടുത്ത പരിപാടി തുടങ്ങണ്ടടാ.
അടുത്ത പരിപാടി തന്നെ അമ്മ പിസ്സ ഉണ്ടാക്കാൻ പോവാട്ടോ.
എന്നും വൈകുന്നേരം മിക്കവാറും ഇപ്പൊ ഇതാ അവധിയുള്ള ദിവസം കേട്ടോ ഇതാ പരിപാടി, പിസ്സ ഉണ്ടാക്കുക.
സത്യം പിസ്സ ഉണ്ടാക്കി കഴിക്കുക. ഞങ്ങൾ കുറേ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പയ്യെ പയ്യെ രണ്ട് ദിവസം, നിമിഷയ്ക്ക് രണ്ട് ദിവസം ഓഫാണ്, എനിക്ക് രണ്ട് ദിവസം ഓഫാണ് കേട്ടോ. പയ്യെ പയ്യെ എല്ലാ സാധനങ്ങളും എനിക്ക് വേണ്ടിയിട്ട് അരിക്കുവാണോടി. ഓ പാവം,
അടിച്ചിട്ട് തരാം.
Thank you.
ഇനി വേറെ വല്ലതും കണ്ടുപിടിച്ചാലോ?
ഇല്ല വേറെ ഒന്നുമില്ല.
എല്ലാം ഇങ്ങനെ വെട്ടുകൂടാ.
ഫ്രിഡ്ജ് നിറച്ച് ഇവിടെ സാധനങ്ങളാട്ടോ. അമ്മേ ഇതാണ് ഫ്രിഡ്ജ് ഇങ്ങനെ എപ്പോഴാണ് ഇങ്ങനെ നമ്മൾ ഒന്ന് ഒഴിവാക്കുന്നത്.
അതൊന്നും ഒഴിവാക്കുമ്പോഴത്തേക്ക് അടുത്ത് റെഡി ആയിട്ട് വരും. ഇത് കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനം.
നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ നല്ല എല്ല് മേടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഇത് ബീഫ്, നിങ്ങൾക്ക് കറി വെക്കാനുള്ള ബീഫാട്ടോ.
അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് അതിനകത്ത്.
അതെ അതെ അതെ.
നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കാമല്ലോ അമ്മ.
ഇതൊക്കെ മേടിച്ചോണ്ട് വെച്ചിട്ട് ചൂടാക്കണില്ലടാ.
ഇത് ഇതൊക്കെ ഇനി പിസ്സ കഴിക്കുമല്ലേ, ഇനി അത് വേണ്ട, ഇനി വേണ്ട. അങ്ങനെ പിസ്സ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിയ കേട്ടോ. നമ്മളിന്ന് ഒരു വെറൈറ്റി വെജിറ്റബിൾ പിസ്സ ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ ഒരു പ്രിപ്പറേഷൻ ആണ് അമ്മേ, എൻ്റെ ഒരു പ്രിപ്പറേഷൻ പിസ്സ ആണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ അതെ, ബാക്കിയെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കും. അതിൻ്റെ മുകളിൽ വെക്കുന്ന സാധനം വെജിറ്റബിളാ, അത് അവൻ ചെയ്തോളാം കേട്ടോ പറഞ്ഞേ.
ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചെയ്യാനായിട്ട് ഉള്ള പരിപാടിയാണ് കേട്ടോ.
അതെ അതെ.
ഇവിടെ ഒരു ഫ്രിഡ്ജ് തുറക്കാൻ കിട്ടിയ അവസരം അങ്ങോട്ട് മുതലാക്കുവാണ് കേട്ടോ. മാറി മാറി തുറക്കുന്നുണ്ടല്ലേ. എന്നാലും ഇത് നമുക്ക് നിമിഷയുടെ ഒരു പാട്ടോടി വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലമ്മേ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം കേട്ടോ. ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നിമിഷം അതിന് മുന്നേ ഒരു പാട്ട് പാടാമോ?
ആ പഴ പഴ.
ആലോലം പൈതൽ താലോലം താമരപ്പൂന്തൊട്ടിലിലാലോലം താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലിലാലോലം പൂമിഴിയിൽ പൊൻകിനാവിൽ കൂട്ടിരുന്നു തേൻ കിനിഞ്ഞു താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലിലാലോലം.
ആഹാ, ആരും കേൾക്കാത്ത പാട്ട്. ഇത് എവിടുന്ന് ഒപ്പിച്ചതായി?
പഴയ പാട്ടാ ചായ.
ആണോ? ഇത് അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ലല്ലേ, നല്ല പാട്ടായിരുന്നു കേട്ടോ. എന്നാലും ഇത് ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഞങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നാ ചെയ്യണം മിറ?
ആ മിറയ്ക്ക് വാ തുറന്നിട്ട് എങ്ങനെയാ പറയണേ? ലൈക്ക് ചെയ്യണം, കമന്റ് എഴുതണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ, നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന നമ്മുടെ മിറക്കോട്ടെ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ഓക്കേ.
Bye bye.